Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മാസങ്ങളായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നും അംഗൻവാടി വർക്കർമാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട്, അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പി.എസ്. മുജീബ് റഹ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ഗ്രാമപഞ്ചായത്ത് മുമ്പിലും ഇത്തരത്തിലുള്ള ധർണയുമായി കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും സിപിഐയും ഒക്കെ നമ്മുടെ രാജ്യത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും അധസ്ഥിത വിഭാഗത്തിന്റെയും തൊഴിലാളി വിഭാഗങ്ങളുടെയും ഒക്കെ മോചകരാണ് തങ്ങളെന്ന് മേനി നടിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ആ തൊഴിലാളി നേതാക്കന്മാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തൊഴിലാളി നേതാക്കന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് മുന്നിലാണ് 45 ദിവസമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ മേഖലയിലൊക്കെ ആരോഗ്യരംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർ തങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ വേതനം അത് വർദ്ധിപ്പിച്ചു തരണമെന്നും മറ്റാനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്നത്. എന്നാൽ ആ സമരം കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ സിഐടിയു ഉൾപ്പെടെ, അവരുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ പാർട്ടി സംഘടനകൾ ഉൾപ്പെടെ ആ സമരം ചെയ്യുന്ന സഹോദരിമാരെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ദൈനംദിനം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി.എ. മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു.
നിലപാടുകൾക്ക് പ്രതിഷേധിച്ചുകൊണ്ട്, അതോടൊപ്പം അംഗനവാടി വർക്കേഴ്സ് അവർ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനോട് അനുഭാവമായ നിലപാട്, അവരുടെ വേതന കാര്യങ്ങളും മറ്റുള്ള അനുഭാവമായ നിലപാട് വേണമെന്നുള്ള ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിലെ ചുമന്ന കൊടി പിടിക്കാനും അതുപോലെ തന്നെ പിണറായി വിജയന് വേണ്ടി അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് തിരുവാതിര കളിക്കാനുമൊക്കെ ആയിട്ട് നമ്മുടെ സ്ത്രീ കൂട്ടായ്മകളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറേ കാലം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനൊക്കെ നിന്ന് കൊടുക്കേണ്ടി വന്ന ഹതഭാഗ്യരാണ് ഏറെക്കുറെ ആശാപ്രവർത്തകരും മറ്റൊക്കെ തന്നെ.
പക്ഷെ അവര് ഇന്ന് അവർ ഉന്നയിക്കുന്ന വളരെ നിർണായകമായ കുറേ ആവശ്യങ്ങൾ, അതിനോട് സർക്കാർ എടുക്കുന്ന നിലപാട്, അത് വളരെ ദയനീയമായിട്ടാണ് ഇന്ന് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എ സാദത്ത് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ പാർലമെന്ററി പാർട്ടി നേതാവ് P K Muhammad, C M Moidu, C A Rasheed, C P Thampi, P H Nasar, Haseena Riyas, മണ്ഡലങ്ങളിലെ പ്രമുഖ നേതാക്കളും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരുമായ P P John, advocate Zakir Hussain, P A Karunakaran, T K Abubakar, E A Najeeb, E M Abdul Salam, K U Subramanian, P K Chandrababu, P M Liyakath, Geetha Satheesan, P V Srinivasan, Shiyas Edavazhikkal, P H Rahim, N M Faisal, K A Stanley, Abbas Pallippadath, C D Vijayan, Najma Kamaruddin, പ്രവാസി കോൺഗ്രസ് നേതാവ് നജീബ് പി മുഹമ്മദ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം നാസർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മഹിളാ കോൺഗ്രസ് നേതാവും ആശാവർക്കറുമായ വാസന്തി ശശി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഷുഹൈബ്, ഇവിൻ ഷിൻഡോ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി നേതാക്കളായ K R Rafi, Gafoor Khan, K A Siddique, K G Shajan, Rasheed Paduparambil, N K Babu, T K Shafeer, Naseema Siddique, Shameena Samad, Ajith, Vasantha, Prameela, Pushpa എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അജേഷ് തൈത്തറ യോഗത്തിന് നന്ദി പറഞ്ഞു.